ഏത് നിമിഷവും കാട്ടാനക്കൂട്ടം വീടിന് സമീപത്തെത്താമെന്ന ഭയത്തിലാണ് Pathanamthitta യിൽ ഒരു ഗ്രാമം. പുരയിടങ്ങളിലെ മതിലുകൾ തകർത്ത് കാട്ടാനകൾ വീടിന് സമീപത്തെത്തിയതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വീടിന് പുറത്തിറങ്ങാറില്ല. വനാതിർത്തിയിൽ സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനക്കൂട്ടം തങ്ങളുടെ ഗ്രാമത്തിൽ തമ്പടിച്ചിരിക്കുകയാണെന്ന് മലയാലപ്പുഴ പുതുക്കുളം നിവാസികൾ പറയുന്നു. 150ഓളം വീടുകളുള്ള ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ ഇറങ്ങിയത്. 3 വീടുകളുടെ മതിലുകൾ കാട്ടാന തകർത്തു. പ്രദേശത്തെ കപ്പകൃഷിയും റബ്ബറും കാട്ടാന നശിപ്പിച്ചു.
സൗണ്ട് കേട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇതിലേ വന്നിട്ട് ഈ മതിലിടിച്ച് ഇതിലേ പോവുമായിരുന്നു ആന.
കാട്ടാന തകർത്ത മതിലുകളുടെ സമീപം വീടുകളാണ്. രാത്രി വീട്ടിൽ കിടന്നുറങ്ങാൻ ഭയമാണെന്നും ഏതു നിമിഷവും കാട്ടാനയുടെ ആക്രമണം പ്രതീക്ഷിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഭയങ്കര ഭയമാണ് ഇവിടെ. കാരണം ഈ മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ വീടൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഏത് മനുഷ്യനെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയത്തിലാണ് അവർ താമസിക്കുന്നത്.
കാട്ടാന ശല്യം വനപാലകരെ നാട്ടുകാർ നാളുകൾക്ക് മുന്നേ അറിയിച്ചിരുന്നു. വേണ്ട നടപടികൾ വനംവകുപ്പ് എടുക്കുന്നില്ലെന്നും പ്രദേശവാസികൾക്ക് പരാതിയുണ്ട്.
ഇതുവരെ അതിനുള്ള ഒരു നല്ലൊരു മറുപടി അവരുടെ ഭാഗത്തില്ല. എന്തെങ്കിലും ഒന്ന് നമ്മളെന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ 2-3 ജീപ്പയിലെ ആളുകൾ ഇവിടോട്ട് വരും. വന്നു കഴിഞ്ഞാൽ അവർ നോക്കി വെച്ചങ്ങ് പോയി.
വനാതിർത്തിയോട് ചേർന്നാണ് പുതുക്കുളം ഗ്രാമം. പ്രദേശത്ത് സൗരോർജ്ജവേലി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.